ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് റവ കൊണ്ട് സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. റവ വടയുടെ റെസിപ്പിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടും ക്രിസ്പി ആയിട്ടും ഇതെങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ തപ്പത്തിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളെ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കാം. അപ്പോൾ ഇതാ മെയിനായിട്ട് വേണ്ടത് റവ തന്നെയാണ്. അപ്പോൾ ഒരു കപ്പ് റവ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ റവ എടുക്കുമ്പോൾ വറുത്ത റവയായാലും വറുക്കാത്ത റവയായാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി, പിന്നെ ഇതാ കുറച്ചധികം തന്നെ മല്ലിയില എടുത്തിട്ടുണ്ട്. അപ്പോൾ മല്ലിയിലയുടെ കൂടെ കറിവേപ്പിലയും കൂടെ എടുക്കാം. ഞാനിപ്പോൾ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് മല്ലിയില മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് ഇതാ വലിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഞാനിപ്പോൾ ഒരു 5 പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്ക് ചെറിയതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വേണം എടുക്കാൻ. ഇനി നമുക്ക് ആ റവ ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഏത് കപ്പിലാണോ നിങ്ങൾ ആ റവ അളന്നെടുത്തത് അതിൻ്റെ ഇരട്ടി വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ ഒരു കപ്പ് റവ എടുത്തതിലേക്ക് 2 കപ്പ് വെള്ളം എന്ന രീതിയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൂടിയൊന്നും പോകരുത് കേട്ടോ, കറക്റ്റായിട്ട് തന്നെ എടുക്കുക. ഒരു കപ്പ് റവയിലേക്ക് 2 കപ്പ് വെള്ളം. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി തികച്ചും ഓപ്ഷണലാണ് കേട്ടോ, കളറിന് വേണ്ടി മാത്രമേ മഞ്ഞൾപ്പൊടി ആവശ്യമായിട്ടുള്ളൂ. ഇനിയിപ്പോൾ അതിന് പകരം യെല്ലോ ഫുഡ് കളർ വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം വേണം നമുക്കതിലേക്ക് റവ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കട്ടോ. അപ്പോൾ ഇതാ വെള്ളം അത്യാവശ്യം തിളച്ച് വരുന്നുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കൈ കൊണ്ട് റവ ചേർത്ത് കൊടുക്കുക, മറ്റേ കൈ കൊണ്ട് ഇളക്കി കൊടുക്കാനും ശ്രദ്ധിക്കട്ടോ. അല്ലെങ്കിൽ റവ പെട്ടെന്ന് തന്നെ കട്ടയായിട്ട് മാറും. അപ്പോൾ ഒരു കൈ കൊണ്ട് റവ ഇട്ട് കൊടുക്കുമ്പോൾ മറ്റേ കൈ കൊണ്ട് ഇളക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി അതിൽ കുറച്ച് ടൈം ഒരു മിനിറ്റൊക്കെ ഒന്ന് വെക്കുമ്പോഴേക്കും നന്നായിട്ട് അത് പാകമായിട്ട് വന്നിട്ടുണ്ടാവും. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ റവ. ഇതുപോലെ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടല്ലോ, ഇതിപ്പോൾ ആ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വലിച്ചെടുത്തിട്ട് റവ കുതിർന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാനൊക്കെ ആകുമ്പോൾ നമുക്ക് പ്രശ്നമില്ല, അടി പിടിക്കുന്ന പേടിയൊന്നുമില്ല കേട്ടോ. എന്നാലും ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്തെടുക്കാൻ. ഇനിയിപ്പോൾ ഇതിലേക്ക് അര കപ്പ് തേങ്ങ കൂടെ വേണം. ഞാനിപ്പോൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ കാണിച്ചപ്പോൾ തേങ്ങ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതിലേക്ക് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുക. തേങ്ങ കൂടെ ഉണ്ടാകുമ്പോൾ കേട്ടോ കഴിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ഒരു കപ്പ് റവയിലേക്ക് അര കപ്പ് തേങ്ങ കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ, ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഈ ഒരു മാവ് കിട്ടാൻ. ആ ഒരു പാനിൽ നിന്ന് വിട്ടു പോരുന്ന പരുവുണ്ടല്ലോ, നമുക്ക് കുഴച്ചെടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള ആ ഒരു കറക്റ്റ് പരുവാണ് വേണ്ടത്. അപ്പം വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, കൂടി പോവാതെ കറക്റ്റ് ഒരു കപ്പിന് 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള ഐറ്റംസൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ കട്ട് ചെയ്യുമ്പോൾ ചോപ്പർ ഉണ്ടെങ്കിൽ ചോപ്പറിലിട്ടിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് കുഴച്ചെടുക്കാനൊക്കെ പറ്റുക. അപ്പോൾ മാക്സിമം ചെറിയതാക്കിയിട്ട് വേണം കട്ട് ചെയ്തിട്ടെടുക്കാൻ. അപ്പോൾ ഇഞ്ചി ആയാലും പച്ചമുളക് ആയാലും ഒക്കെ കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ എടുക്കാൻ. ചതച്ചെടുക്കണ്ട, ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതെല്ലാം ഐറ്റംസും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാ ഐറ്റംസും ആ റവയുടെ എല്ലാ ഭാഗത്തേക്കും കറക്റ്റായിട്ട് തന്നെ എത്തണം കേട്ടോ. അപ്പോൾ നമുക്ക് കൈ വെച്ചിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം. അപ്പോൾ ചെറിയ പീസാക്കിയിട്ട് ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റെപ്പ് പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് തന്നെ ഒന്നായിട്ട് തന്നെ ഒന്ന് ജോയിൻ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാക്കിയെടുത്താൽ മതി. ഇനി നമുക്കിത് ഷേപ്പ് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ കയ്യിൽ കുറച്ച് എണ്ണയോ ഓയിലോ എന്തെങ്കിലും ഒന്ന് ആക്കി കൊടുത്തിട്ട് ഇതുപോലെ കുറച്ച് ബോൾസ് ആക്കിയിട്ട് മാവെടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഉരുട്ടി കൊടുക്കുക. അതിനുശേഷം ഒന്ന് മെല്ലെ രണ്ട് കയ്യിലും വെച്ചിട്ട് ഒന്ന് മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുക്കുക. ഇനി അതിൻ്റെ സെൻറ്ററിൽ നമുക്ക് വിരൽ വെച്ചിട്ടൊരു ഹോൾസ് ആക്കി കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും ആ ഒരു വടയുടെ ഷേപ്പിലാക്കി എടുക്കാൻ. അപ്പോൾ കയ്യിൽ ഓയിലാക്കാൻ മറക്കണ്ട. സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ആ ഒരു വടയുടെ ഷേപ്പിൽ തന്നെ ആക്കിയെടുക്കുക. അപ്പോൾ അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ ചെയ്തെടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമുക്ക് മൊത്തമായിട്ട് തന്നെ റെഡിയാക്കി എടുക്കാം.
അപ്പോൾ ഇതിവിടെ മൊത്തമായിട്ട് തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എടുത്ത ഒരു കപ്പ് റവ കൊണ്ട് എനിക്കിപ്പോൾ 10 വടയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുണ്ടാക്കുന്ന വലിപ്പത്തിനനുസരിച്ച് എണ്ണത്തിലൊക്കെ മാറ്റം വരും. ഞാനിപ്പോൾ ചെറുതും വലുതും ഒക്കെ ആയിട്ടുണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. 10 വട കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഓയിൽ ചൂടാക്കിയിട്ട് ഡീപ് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഓയിൽ നന്നായിട്ട് തന്നെ ചൂടായതിന് ശേഷം മാത്രമേ ഈ ഒരു ഓരോ വടയായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇനി നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഓയിൽ നന്നായിട്ട് തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കുക. അതിനുശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഓരോ വടയായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്തപ്പോൾ കുറച്ച് കുറവായിട്ട് തോന്നിയിട്ട് അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തപ്പോൾ കണ്ടല്ലോ നന്നായിട്ട് തന്നെ പതഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു ഫ്രൈ ആക്കുന്ന വീഡിയോ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ആ ഓയിലും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ആയി കഴിഞ്ഞാൽ ഇതുപോലെ നന്നായിട്ട് തന്നെ പതഞ്ഞ് പൊങ്ങി വരാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് രണ്ട് ഭാഗവും മൊരിയിച്ച് എടുക്കുക. കണ്ടല്ലോ, ഈ ഒരു കളറാവുന്ന രീതിയിൽ വേണം മൊരിയിച്ചെടുക്കാൻ. ഇത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. നമുക്ക് റവയൊക്കെ നമ്മൾ ആദ്യം വേവിച്ചെടുത്തതല്ലേ, അപ്പോൾ അധികം വേവാൻ്റെ ആവശ്യമൊന്നുമില്ല. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് മൊത്തമായിട്ട് തന്നെ ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ മുഴുവനായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഗോൾഡൻ ആൻഡ് ബ്രൗൺ കളറാവുന്ന സമയത്ത് വേണം നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാൻ. അപ്പോൾ ഉണ്ടല്ലോ, ഞാനിപ്പോൾ മൊത്തമായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. ഇത് കഴിക്കുന്ന സമയത്ത് ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും, പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ചില്ലി സോസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. തക്കാളി ടൊമാറ്റോ സോസൊക്കെ ഉണ്ടെങ്കിൽ അതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഓരോന്നും അതിൽ നിന്ന് ഡിപ്പ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. ചൂടോട് കൂടെ തന്നെ കഴിക്കാനും ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. റവയിലൊക്കെ എപ്പോഴും നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവുന്നതല്ലേ, അപ്പോൾ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഓവർ ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ thanks for watching. Bye.